കൊടുങ്ങല്ലൂരിൽ മഴക്കെടുതിയിൽ വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും വെള്ളം കയറി. കനത്ത മഴയ്ക്കിടയിൽ ഇടിമിന്നലിൽ വീട്ടിലെ സ്വിച്ച് ബോർഡുകൾ പൊട്ടിത്തെറിച്ചു. കോതപറമ്പിൽ മഴയിൽ വഴി ഇടിഞ്ഞു താഴ്ന്നു. ബുധനാഴ്ച രാത്രിയിലുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് നഗരത്തിൽ പലയിടങ്ങളിലും വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിൽ ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച കാന നിറഞ്ഞൊഴുകി സമീപ പ്രദേശങ്ങളിലെ വീടുകളിലും സ്ഥാപനങ്ങളിലും വെള്ളം കയറി. അശാസ്ത്രീയമായ കാന നിർമ്മാണവും വെള്ളക്കെട്ടിന് കാരണമായി. കൊടുങ്ങല്ലൂർ നഗരത്തിൽ കാവിൽക്കടവ്, മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പ്രദേശങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി. ശക്തമായ ഇടിമിന്നലിൽ ലോകമലേശ്വരത്ത് വീട്ടിലെ സ്വിച്ച് ബോർഡുകൾ പൊട്ടിത്തെറിച്ചു. വയലാർ വാടയിൽ ക്ഷേത്രത്തിന് സമീപം വട്ടപ്പറമ്പിൽ വിജയന്റെ വീട്ടിലാണ് നാശനഷ്ടങ്ങളുണ്ടായത്.
സ്വിച്ച് ബോർഡിൻ്റെ അത് തെറിച്ച് പോയി. സ്വിച്ച് ബോർഡല്ല അത്, അത് പറയണത് അങ്ങനെയല്ലേ, ആ അത് തെറിച്ച് പോയി. പിന്നെ പെരയിലുള്ള മൂന്ന് സ്വിച്ച് തെറിച്ച് പോയി. വേറൊരു മുറിയിലുള്ളത് അതിൻ്റെ ഒരെണ്ണം പോയി. ഈ ഇവിടുത്തെ കുളിമുറിയിലെ ഈ ബൾബും ഇതും കൂടി തെറിച്ച് പോയി. രണ്ട് ഇതും പോയി, സ്വിച്ചും പോയി. അപ്പുറത്തുള്ള കുളിമുറിയിലെ അതും പോയി.
പുല്ലൂറ്റ് തളിയാക്കാട്ടിൽ അഭിലാഷിന്റെ വീടിന്റെ ഭിത്തിക്ക് നാശനഷ്ടം സംഭവിച്ചു. നഗരസഭാ അതിർത്തിയായ കോതപറമ്പ് തോടിന് സമീപം കനത്ത മഴയിൽ വഴി ഇടിഞ്ഞുപോയി. നഗരത്തിലും പരിസരങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ട് ഭീഷണിയിലാണ്.